ഒരു മുട്ട ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ദോശക്കും ചപ്പാത്തിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇതുണ്ടാക്കിയെടുക്കാൻ ചൂടായ പാനിലേക്ക് മല്ലിയും അര ടീസ്പൂണ് കുരുമുളകും അര ടീസ്പൂണ് വലിയ ജീരകവും പിന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും 2 പട്ടയും 2 കറാമ്പൂ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് ഉപ്പും കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കലക്കിയെടുത്ത മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 4-5 വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വലിയ പീസാക്കിയിട്ട് 2 സവാളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പകുതി കഷ്ണം ക്യാപ്സിക്കനും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ടൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അര ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 3 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് അര മിനിറ്റ് സമയം നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുത്ത മസാലക്കൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചെടുക്കാം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുത്ത മുട്ടയുടെ പീസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് 2-3 ഡ്രോപ്സ് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു തണ്ട് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കണേ.